എല്ലാവർക്കും Lotus പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ കാണുന്നവരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു Lotus ട്യൂബർ ഫ്രീ ആയി കിട്ടുന്നതായിരിക്കും. ആ ട്യൂബറിന് കൊറിയർ ചാർജും ഫ്രീ ആയിരിക്കും. ഫ്രീ ആയി കൊടുക്കുന്ന ട്യൂബർ ഏത് വെറൈറ്റിയുടേതാണെന്ന് വീഡിയോയിൽ പറയും. അതുപോലെ ട്യൂബർ ഈ വീഡിയോയിൽ കാണിക്കുകയും ചെയ്യും. ഫ്രീ ആയി കൊടുക്കുന്ന ട്യൂബറിൻ്റെ പിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. അതുപോലെ ഫ്രീ ആയി കൊടുക്കുന്ന ട്യൂബർ ഏത് വെറൈറ്റിയുടേതാണെന്ന് മനസ്സിലാക്കി വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഈ രണ്ട് കാര്യങ്ങളും ചെയ്യുന്ന ആദ്യത്തെ വ്യക്തിക്കായിരിക്കും Lotus ട്യൂബർ ഫ്രീ ആയി കിട്ടാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോ കണ്ട് ട്യൂബർ ഫ്രീ ആയി കിട്ടിയത് ആർക്കാണെന്ന് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം വിജിന എന്ന കസ്റ്റമർക്ക് കൊറിയർ ചാർജ് പോലും വാങ്ങാതെ ഒരു ട്യൂബർ ഫ്രീ ആയി അയച്ചു കൊടുത്തിരുന്നു. ഇന്നത്തെ വീഡിയോ കണ്ട് ട്യൂബർ ഫ്രീ ആയി കിട്ടാത്ത ആരും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഇനിയും ചാൻസ് ഉണ്ട്. അടുത്ത വീഡിയോയിലും ഏതെങ്കിലും ഒരു വെറൈറ്റിയുടെ ട്യൂബർ ഫ്രീ ആയി കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ Lotus ട്യൂബർ ഫ്രീ ആയി കിട്ടാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. അപ്പോൾ ഇപ്രാവശ്യം ട്യൂബർ ഫ്രീ ആയി കിട്ടാത്തവർക്ക് അടുത്ത പ്രാവശ്യമെങ്കിലും ട്യൂബർ ഫ്രീ ആയി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ ആദ്യം ഏതൊക്കെ വെറൈറ്റികളുടെ ട്യൂബേഴ്സാണ് സെയിലിനുള്ളതെന്ന് നോക്കാം. ഇത് റെഡ് പിയോണി എന്ന വെറൈറ്റിയാണ്. പേര് പോലെ തന്നെ നല്ല റെഡ് കളറാണ് റെഡ് പിയോണിക്ക്. റെഡ് കളർ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് റെഡ് പിയോണി. പിന്നെ അതുപോലെ നട്ട് ഒരു മാസത്തിനകത്ത് തന്നെ മൊട്ട് വരുന്നൊരു വെറൈറ്റി കൂടിയാണ് റെഡ് പിയോണി. റെഡ് പിയോണിയുടെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇത് അമരിപ്പിയോണി എന്ന വെറൈറ്റിയാണ്. അമരിപ്പിയോണിയും ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നട്ട് ഒരു മാസത്തിനകത്ത് തന്നെ മൊട്ട് വരുന്ന വെറൈറ്റിയാണ് അമരിപ്പിയോണിയും. ഈ ഒരു മാസത്തിനകത്ത് മൊട്ട് വരുമെന്ന് പറയുന്നുണ്ടെങ്കിലും പലപ്പോഴും രണ്ടാഴ്ചക്കകത്ത് തന്നെ അമരിപ്പിയോണിലും റെഡ് പിയോണിയിലുമൊക്കെ മൊട്ട് വരാറുണ്ട്. ഇതൊക്കെ അത്രയ്ക്ക് നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യുന്ന ട്രോപ്പിക്കൽ വെറൈറ്റികളാണ്. ഇപ്പോൾ അമരിപ്പിയോണിയുടെ ട്യൂബേഴ്സും അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഈ ട്യൂബറാണ് ഫ്രീ ആയി കൊടുക്കുന്നത്. നല്ല വലിയൊരു ട്യൂബറാണ്. വീഡിയോയിൽ ഇതിൻ്റെ കറക്റ്റ് സൈസ് മനസ്സിലാകുന്നുണ്ടോയെന്നറിയില്ല. നല്ല വലിയ വലിയ ലീഫും ഒത്തിരി റൂട്ടും ഒക്കെ വന്നിട്ടുള്ള ഒരു ട്യൂബറാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ട്യൂബറാണ്. അപ്പോൾ ഇത് ഏത് വെറൈറ്റിയുടെ ട്യൂബറാണെന്ന് കുറച്ച് കഴിയുമ്പോഴായിരിക്കും പറയുന്നത്. അപ്പോൾ അതും കൂടി അറിഞ്ഞതിന് ശേഷം വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ ഈ ട്യൂബറിൻ്റെ പിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇത് ലക്ഷ്മി. നല്ല ഹൈറ്റിൽ ഫ്ലവർ ചെയ്യുന്ന 800-ൽ കൂടുതൽ ഇതളുകൾ വരുന്ന വലിയ താമരപ്പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ കഴിയുന്ന നല്ലൊരു വെറൈറ്റി. നട്ട് ഒരു മാസത്തിനകത്ത് തന്നെ മൊട്ട് വരുന്ന മറ്റൊരു വെറൈറ്റി കൂടിയാണ് ലക്ഷ്മി. ഒരുപാട് ഇതളുകളുള്ള താമരപ്പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായും വാങ്ങിക്കാൻ കഴിയുന്ന നല്ലൊരു വെറൈറ്റിയാണ് ലക്ഷ്മി. നല്ല വലിയ വലിയ പൂക്കളും നല്ല വലിയ വലിയ ഇലകളുമാണ് പ്രധാന പ്രത്യേകത. ഇതൊരു ലാർജ് കൾട്ടിവറാണ്. ഒരു ട്രോപ്പിക്കൽ വെറൈറ്റി കൂടിയാണ്. ലക്ഷ്മിയുടെ ട്യൂബേഴ്സും ഇപ്പോൾ അവൈലബിൾ ആണ്.
ഇത് കാവേരി. നല്ല വലിയ വലിയ താമരപ്പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ കഴിയുന്നൊരു വെറൈറ്റിയാണ് കാവേരിയും. കാവേരിയും ഒരു ലാർജ് കൾട്ടിവറാണ്. അതായത് നല്ല വലിയ വലിയ പൂക്കളും നല്ല വലിയ വലിയ ഇലകളുമാണ് കാവേരിക്ക്. പെട്ടെന്ന് മൊട്ട് വരുന്നൊരു വെറൈറ്റി കൂടിയാണ് കാവേരി. നട്ട് ഒരു മാസത്തിനകത്ത് ഉറപ്പായിട്ടും മൊട്ട് വരുന്നൊരു വെറൈറ്റിയാണ് കാവേരി. കാവേരിയുടെ രണ്ട് ട്യൂബേഴ്സാണ് ഉള്ളത്. അതിലൊന്ന് നേരത്തെ കാണിച്ചിരുന്നു. ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ട്യൂബറല്ലേ, അത് കാവേരിയുടെ ഒരു ട്യൂബറാണ്. പിന്നെയുള്ള ഒരെണ്ണം അത് സെയിലിനുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ഇനിയും ഇതുപോലെ ട്യൂബേഴ്സൊക്കെ ഫ്രീ ആയിട്ട് കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇനിയും ഇതുപോലെ ട്യൂബേഴ്സൊക്കെ ഫ്രീ ആയിട്ട് കൊണ്ടുവരാൻ എനിക്ക് കഴിയൂ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.